ഇത് കണ്ടോ, ഇത് ഫിഷിന്റെ എഗ് ആണ്. ഏത് ഫിഷ് എന്താണെന്നൊന്നും അറിയില്ല, എന്തൊക്കെയോ സ്റ്റീം ചെയ്തിട്ട് ഇരിക്കുകയാണ്. ഇത് നമ്മുടെ ബിരിയാണി പോലത്തെ എന്തോ സാധനമാണ്. ഇതൊക്കെ എന്താ സംഭവം എന്ന് ദൈവത്തിന് പോലും അറിയത്തില്ല. വെറൈറ്റി ഓഫ് നൂഡിൽസ് ആണ്. ഭയങ്കര റൈസ്, ഓയിസ്റ്റർ ഓംലെറ്റ് ആണ് കേട്ടോ ഇത്. സുന്ദരി കുട്ടികളാണ് ഇവിടുത്തെ ആളുകള്. ഇതൊരു കുഞ്ഞു പന്നി, ഇതൊരു മുട്ടൻ പന്നി. നോക്ക് മുത്തേ, പ്രത്യേകിച്ചൊന്നുമില്ല. ഞങ്ങളിവിടെ ഇതാ സഫാരി വേൾഡിൽ വന്നിട്ടുണ്ട്. കൂടെ കൂടിയാ നല്ല അടിപൊളി വീഡിയോ സമന്വയത്തിൽ കാണാം. ഓക്കെ, ടാറ്റാ. അപ്പൊ നമ്മള് ഫോർത്ത് ഡേ ഓഫ് thailand ആണ്. ഇന്ന് നമ്മൾ pattaya നമ്മൾ നമ്മുടെ ഹോട്ടലിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്തു. ഇത് നമ്മളിപ്പോൾ ബാങ്കോക്കിലെ ജെംസ് ഗാലറി ആണ്. Life time guarantee since nineteen eighty seven. ഒരാൾക്കും ഒരാളുടെ കാര്യത്തിൽ ഗ്യാരണ്ടി ഇല്ലാത്ത കാലത്ത് ഇവർ ലൈഫ് ടൈം ഗ്യാരണ്ടി ഒക്കെയാണ് കൊടുക്കുന്നത്. ഇത് നമ്മുടെ ഏർ, തായ്ലൻഡിലെ ഫസ്റ്റ് ജ്വല്ലറി എസ്റ്റാബ്ലിഷ്മെന്റ് ആണ്. ആദ്യത്തെ I S O nine thousand two സർട്ടിഫിക്കേഷനൊക്കെ കിട്ടിയതാണ്. ഈ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ജ്വല്ലറിയും നിർമ്മിക്കുന്ന ഹാൻഡ് മെയ്ഡാണ്, കൈകൾ കൊണ്ട് നിർമ്മിക്കുന്നതാണ്. വളരെ വാല്യുബിൾ ആയിട്ടുള്ള സാധനമാണ്, റോ ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് അതൊന്ന് കയറി നോക്കാം. ഇത് കണ്ടോ, ഇത് എന്തൊരു മുള്ളമ്പന്തിയാണ്. ഏഹ് ഇതിൻ്റെ അകത്ത് പ്രഷ്യസും സെമി പ്രഷ്യസും സ്റ്റോൺ ആണ്. അപ്പൊ ഇത് ഏകദേശം ഒരു പതിനെട്ട് ഡയമണ്ട് പോയിന്റ് സിക്സ് ഒരു ക്യാരറ്റ് ഇല്ല. ഗോൾഡ് ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത് പവനോളം വരും. ഇത്രയും സാധനം കൊണ്ട് ഉണ്ടാക്കിയതാണ് ഈ മുള്ളമ്പന്നീനെ. ഇത് മാത്രം കിട്ടിയാൽ മതി, നമ്മുടെ കാര്യം തൽക്കാലം രക്ഷപ്പെടും. നമ്മളിത് എങ്ങനെയാണ് ഓരോന്നും നിർമ്മിക്കുന്നതെന്ന് ഒന്ന് ഉള്ളിൽ പോയി നോക്കാം. ഓക്കെ, അപ്പൊ ഇത് കണ്ട് ഇവരിങ്ങനെ സത്യത്തിൽ നമ്മുടെ നാട്ടിലെ ഒന്നാന്തരം തട്ടാന്മാര് പണിയുന്ന പണി കുറച്ച് മോഡേൺ ആയിട്ട് ഇവര് ചെയ്യുന്നു എന്നേ ഉള്ളൂ കേട്ടാ. അപ്പൊ നമ്മള് ഇതാ ഗോൾഡൻ ബുദ്ധനെ കാണാൻ വന്നേക്കാണ്. പക്ഷെ നിർഭാഗ്യവശാൽ എനിക്ക് നേരിട്ട് നിങ്ങളെ ഇത് കാണിച്ചു തരാൻ നിവൃത്തിയില്ല. അതിൻ്റെ ഉള്ളിൽ ക്യാമറ, സെൽഫി, ഫോട്ടോ ഒന്നും പറ്റത്തില്ല കേട്ടോ. ഇരുന്നൂറ്റമ്പത് കിലോഗ്രാം സ്വർണ്ണം ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു നഖം കിട്ടുകയാണെങ്കിൽ അടുത്ത സ്വിറ്റ്സർലൻഡ് ടൂറിന് പറ്റുമായിരുന്നു എന്ന് ഞാനിപ്പോൾ ദേ ഇവിടെ പറഞ്ഞേ ഉള്ളൂ. സംഭവം നോക്ക്, അതിൻ്റെ ഒരു വിഷ്വൽ കണ്ടോ? ഓ, എന്നാ രസമല്ലേ. ഇവിടെ ഒരു വാസ്തുശില്പം സമ്മതിക്കാതെ പറ്റത്തില്ല. പിന്നെ ഓരോ മൊത്തം കൽപ്പടവുമായിട്ട് എന്നാലും നമ്മളൊന്ന് കയറി കണ്ടിട്ട് പോവാം. I am very sorry അളിയ, എനിക്ക് നിങ്ങളെ ഇത് കാണിക്കാൻ കഴിയാത്തതിൽ വളരെ എ, ഏ, ഖേദമുണ്ട്. ഇത് നോക്ക്, ടിയാ. എല്ലാത്തിനും ഇവിടെ പ്രത്യേകതയാണ്. കണ്ടിട്ടുണ്ടോ ഇങ്ങനെ എവിടെയെങ്കിലും? ബാങ്കോക്കിലുള്ള ആ, ഭയങ്കര വലിയ മാളായ ഐക്കോണിക് സിയാമിലെത്തി. ഇവിടെ താഴത്തെ ഫ്ലോർ മൊത്തം ഫുഡ് കോർട്ടാണ് കേട്ടോ. എന്താ ഏതാന്ന് പോലും മനസ്സിലാവാത്ത ഐറ്റംസ് ആണ്. Noodles, sea food with chicken dumpling, soft boiled egg എന്നൊക്കെ പറയുന്നുണ്ട്. കണ്ടോ, ഇതൊക്കെയാണ് സംഭവം. എന്താ ഏതാന്നൊന്നും അറിയില്ല. ഇത് നൂഡിൽസ് ആണെന്ന് മനസ്സിലായി. What's this? Chim, കോണ ചിം, എന്തൊക്കെയോ ചിമ്മാണ്. ഇത് നമ്മുടെ ചിക്കൻ റോള് പോലെയുള്ള സാധനമാണ്. ഇത് മോമോസ് ആണ് കേട്ടോ, കൂടുതലും മോമോസ് ആണ്. ഇത് കണ്ടോ, ഇത് ഫിഷിന്റെ എഗ് ആണ്. ഏത് ഫിഷ് എന്താണെന്നൊന്നും അറിയില്ല. ഇത് പോർക്കാണ് കേട്ടോ. നോക്ക്, എന്തൊക്കെയോ സ്റ്റീം ചെയ്തിട്ട് ഇരിക്കുകയാണ്. നമ്മുടെ ബിരിയാണി പോലത്തെ എന്തോ സാധനമാണ്. ഇതൊക്കെ എന്താ സംഭവം എന്ന് ദൈവത്തിന് പോലും അറിയത്തില്ല. വെറൈറ്റി ഓഫ് നൂഡിൽസ് ആണ്. ഭയങ്കര റൈസ്, നമ്മുടെ കൂന്തളുണ്ട്, ചെമ്മീനുണ്ട്, അതൊക്കെ ദേ മുക്കി പൊരിച്ച് വെച്ചിട്ടുണ്ട്. കബാബ്സ് ആണ് കേട്ടോ. സീ ഫുഡ്സ് ഉണ്ട്, മീറ്റ് ഉണ്ട്, ഫിഷ് ഉണ്ട്, ചെമ്മീനുണ്ട്, കൂന്തളുണ്ട്, ഇത് പന്നിയാണെന്ന് തോന്നുന്നു. ഇതെന്തോ ഒരു സാധനം, കണ്ടാൽ അറിയാത്ത രീതിയിലുള്ള കബാബ്സ് ആണ്. ഒരു രക്ഷയില്ല. ഇവർക്കിവിടെ പോർക്ക് വളരെ അവൈലബിൾ ആണ് കേട്ടോ. അതെ, പോർക്കിന്റെ നട്ടെല്ലിന്റെ സൂപ്പുകളാണ് കണ്ടോ. ഏ പോർക്കിന്റെ വിവിധ തരം ഭാഗങ്ങള്, ഓരോ ഭാഗങ്ങള്, അതിന്റെ കൂടെ ഫിഷ്, പോർക്കിന്റെ ആന്തരിക അവയവങ്ങള്, അതിന്റെ കുന്തം കുടച്ചക്രം എല്ലാം ഉണ്ട്. ഇതൊരു കുഞ്ഞു പന്നി, ഇതൊരു മുട്ടൻ പന്നി. നോക്ക്, ഓ പേടിയാവും കേട്ടോ. നോക്ക്, അങ്ങനെ തന്നെ വെച്ചേക്കാണ്. ബട്ടർ റോൾസ് ആണ് കേട്ടോ. കാണുമ്പോ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. തായ്ലൻഡിൽ വന്നതിന് ശേഷം തായ്ലൻഡിൽ വന്നതിന് ശേഷം ഇത്രയും അമേസിങ് ആയിട്ടൊരു സാധനം ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഓ നമ്മുടെ മിശ്രിതം ദേ അങ്ങോട്ട് അങ്ങോട്ട് ഒഴിച്ച് ഏറ്റവും തിൻ ലെയർ ആക്കുകയാണ് ചെയ്യണത് കേട്ടോ. നമ്മളിതൊക്കെ ഇവിടെ വന്ന് തിന്നാന്നല്ലാതെ നമുക്ക് ഒരിക്കലും ഇതൊന്നും ഉണ്ടാക്കാൻ സാധിക്കില്ല. കാരണം ഈ ഒരു സംവിധാനം ഒന്നും നമുക്ക് അറിയൂല. നമുക്ക് ഏറ്റവും തിൻ ലെയർ ആക്കുകയാണ് അവര്. കളറിന് എനിക്ക് തോന്നുന്നു വല്ല മാങ്ങയും ചേർത്താണോ എന്ന് സംശയമുണ്ട്. മാങ്ങയാന്ന് തോന്നുന്നു. ഷുഗർ ഇവര് ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു മാങ്ങ തന്നെയായിരിക്കും. അതാണ് ഒരു ചെറിയ മധുരം എനിക്ക് ഫീൽ ചെയ്തത്. ആ പിന്നെ ദേ അതിന്റെ മുകളിൽ അങ്ങോട്ട് ബട്ടർ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം. വെറുതെ അല്ല കേട്ടാ. Roti with banana egg and Nutella. റൊട്ടി ഉണ്ടാക്കുകയാണ്. നമ്മുടെ പൊറോട്ട അടിക്കണ പോലെ അടിച്ച് റൊട്ടി നല്ല സെറ്റപ്പ് ആക്കുകയാണ് കേട്ടോ. നോക്കിക്കേ, അടിപൊളി. എന്നിട്ട് നമ്മുടെ നല്ല പഴുത്ത റോബസ്റ്റ ടിങ് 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 അതിലിട്ടു. എന്നിട്ട് ദേ അതിലേക്ക് അങ്ങോട്ട് ഇട്ടു. എന്നിട്ട് നമ്മളിതേ നല്ല പോക്കറ്റ് പോലെ ആക്കി. അതിന്റെ അടിയിൽ മൊത്തം ഗീയാണ് കേട്ടാ. ഗീല് കടന്നിട്ട് വിരകുകയാണ് സംഭവം. എന്നിട്ട് അതിന്റെ മുകളിൽ ന്യൂട്ടെല്ല അപ്ലൈ ചെയ്തു ചെറുതായിട്ട്. നമ്മൾ കഴിക്കാൻ പോണത് roti with banana egg plus Nutella. Thank you. സാധാരണ ന്യൂട്ടെല്ല ഇവര് വേണ്ട, ന്യൂട്ടെല്ല വേണ്ട, അതിന്റെ മുകളില് മിൽക്ക് മെയ്ഡ് ഒക്കെ ഒഴിക്കും. ഇപ്പൊ താരുവിന് വേണ്ടി അങ്ങ് ന്യൂട്ടെല്ല ഒഴിച്ചു എന്നേ ഉള്ളൂ. ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. യാതൊരു സംശയവും വേണ്ട, ഉറപ്പായിട്ട് നമുക്കത് പരീക്ഷിക്കാം. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. കാരണം നമുക്ക് മനസ്സിലായല്ലോ. മുതലച്ചേട്ടനെ മൊത്തമായിട്ട് അങ്ങോട്ട് ഗ്രില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തല വേറെ അതില്ല, ബാക്കിയുള്ള മുതൽ ഇതിൻ്റെ അകത്തുനിന്ന് ഓരോ പീസായിട്ടാണ്. പിന്നെ ഇവര് ബാർബിക്യൂ ആക്കിയിട്ടുണ്ട്. പീസായി പീസായി സോസിൽ തരും. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് മുതലേനെ കഴിക്കാൻ പറ്റും. ഓക്കെ, ഓയിസ്റ്റർ ഓംലെറ്റ് ആണ് കേട്ടോ ഇത്. സുന്ദരി കുട്ടികളാണ് ഇവിടുത്തെ ആളുകൾ. ഇവിടുത്തെ കുഞ്ഞു നീരാളി, വലിയ നീരാളി, വലിയ സ്ക്വിഡ്, കുഞ്ഞു സ്ക്വിഡ് എല്ലാം നിരത്തിയിരിപ്പുണ്ട്. ഇവിടെ എന്ത് സാധനവും ഒരു മിൽക്ക് ബേസ് ഉണ്ടാവും. എന്നിട്ട് പല ടൈപ്പും പല ഫ്ലേവറും ഉള്ള ജെല്ലി അവരിട്ടിട്ട് അടപ്പിട്ട് ഇങ്ങനെ കുടിച്ചോണ്ട് നടക്കും. അതാണ് ഇവരുടെ സ്ഥിരം പരിപാടി. മുത്തേ പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങളിവിടെ ഇതാ സഫാരി വേൾഡിൽ വന്നിട്ടുണ്ട്. കൂടെ കൂടിയാ നല്ല അടിപൊളി വീഡിയോ സമന്വയത്തിൽ കാണാം. ഓക്കെ, ടാറ്റാ. അപ്പോ ഞങ്ങളിന്ന് ഫസ്റ്റ് ഷോ സഫാരി വേൾഡില് ഫസ്റ്റ് ഷോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറാങ്ങൂട്ടന്റെ ഷോ ആണ്. അതായത് നിസ് താരുമൊക്കെ നിന്നിട്ട് ടിങ് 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 എന്ന് ഡാൻസ് കളിക്കണം. അത് എൻ്റെ ചേട്ടനായിട്ട് വരും. ദേ ഇതുപോലെ രോമവും മുടിയും സ്വഭാവവും ഒക്കെ ഇങ്ങനെ ആയിരിക്കും.
Yo, what's up?
ഒറാങ്ങൂട്ടാൻ ഷോ ആണ് കേട്ടോ. മനുഷ്യനെ തന്നെ നമുക്കൊരു കാര്യം ട്രെയിൻ ചെയ്യിക്കാൻ ഭയങ്കര പാടാണ് അല്ലേ? അപ്പൊ നോക്ക് ഇവരുടെ ഒരു പ്രകടനം. അത് കഴിഞ്ഞിട്ട് എലിഫന്റ് ഷോ ആയിരുന്നു. അത് ഭയങ്കര കിടിലൻ പ്രകടനമായിരുന്നു. പിന്നെ സ്റ്റാർ വാർ ആണ്, ഒരു ഡ്രാമ പോലെ ഡയറക്റ്റ് ബോംബും തോക്കും വാളും കത്തിയൊക്കെ ആയിട്ട് ശരിക്കും വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാം ഒരു മണിക്കൂർ വീതമായിരുന്നു കേട്ടോ എല്ലാ ഷോസും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഡോൾഫിൻ ഷോയിലേക്ക് പോയിണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജിറാഫിന് ഭക്ഷണം കൊടുക്കലാണ്. കോലാപ്പിമാരെ തൊടാനും ഭക്ഷണം കൊടുക്കാനും അവരോട് ഫോട്ടോ എടുക്കാനും അവരുടെ കുതിപ്പ് നേരിട്ട് കാണാനും ഒക്കെ കഴിഞ്ഞത് എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ് നൽകി കേട്ടോ. നമ്മൾ ടി വിയിലല്ലേ ഇതിനൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. പിന്നെ നേരെ സഫാരി വേൾഡിലേക്ക് പോയി. ആയിരക്കണക്കിന് മൃഗങ്ങളെ ഇങ്ങനെ സ്വൈര്യ വിഹാരം ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടേക്കുകയാണ്. നമ്മൾ നമ്മുടെ ബസ്സിലും പുറത്തിറങ്ങിയാൽ അവർക്കൊരു നേരത്തെ ഫുഡായി അല്ലേ. ഏറ്റവും തിരക്ക് പിടിച്ച ദിവസമായിരുന്നു ഒന്ന്. എങ്കിലും ഓരോ നിമിഷവും അത്ഭുതത്തിന്റെയും ആശ്ചര്യത്തിന്റെയും ഒരു ലോകത്തിലായിരുന്നു കേട്ടോ. അഞ്ച് പകലും നാല് രാത്രിയും നീണ്ട ട്രിപ്പിന്റെ അവസാനമാണിന്ന്. നിറഞ്ഞ സന്തോഷത്തോടെ സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.
അപ്പൊ ഡ്യൂട്ടി ഫ്രീ എന്നൊന്നും വാങ്ങാനല്ല കേട്ടോ. ഏ മൈൻഡ് ഫ്രീ ആയിട്ട് ആറ് ദിവസത്തിന് ശേഷം എന്താ തിരിച്ചു പോവാണ്. ഇനി അടുത്തൊരു കിടിലൻ ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. അതുവരേക്കും സൈനിങ് ഓഫ് യുവേഴ്സ് അന്നമ്മ.